നമുക്കിന്ന് നുറുക്ക് ഗോതമ്പ് കൊണ്ടൊരു പായസം ഉണ്ടാക്കാം. ഞാനൊരു കപ്പ് ഗോതമ്പെടുത്ത് കഴുകി വെച്ചിരിക്കുകയാണ്. അത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം.
ഇതെന്ത് നുറുക്കോ?
നുറുക്ക് ഗോതമ്പ്.
ഇത് കടയിൽ കിട്ടുന്ന സാധാ ഗോതമ്പ് തന്നെ.
ഇത് ഗോതമ്പ് നുറുക്ക് കഞ്ഞിയൊക്കെ വെക്കത്തില്ലേ, ഗോതമ്പ് പായസം വെക്കുന്ന ഇത് വെച്ച്. ഇത് ഒന്നാം പാല്, രണ്ടാം പാല്. അപ്പോൾ ഇത് വേവിക്കാൻ വെക്കാം. അതിനകത്തിടാനുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുക, നെയ്യിൽ വറുത്ത് വെച്ചത്. ഇത് ശർക്കര പൊടിയാണ്, ഇതിനകത്ത് കല്ലൊന്നുമില്ല, അതുകൊണ്ട് ഇത് അരിക്കുകയൊന്നും വേണ്ട. 1.5 കപ്പ് ശർക്കര ഇടാം.
കല്ലില്ലെന്നാ അങ്ങോട്ട് കല്ല് പോലെ കിടക്കുന്നു.
കല്ലെന്ന് പറഞ്ഞാൽ മണ്ണും പൊടിയൊന്നുമില്ലെന്ന്. ഇത് പതഞ്ജലിയുടെ ശർക്കരയാണ്. പതഞ്ജലിയുടെ പരസ്യമൊന്നുമല്ല, നല്ല ശർക്കരയാണ്. ഇതോട്ട് 1 കപ്പ് വെള്ളമൊഴിച്ച് ഇതൊന്ന് പാനിയാക്കാം. ഇതൊന്ന് പാനിയാക്കിയെടുക്കാം. പാനിയാക്കാനും എളുപ്പമാണ്, പൊടിയായതുകൊണ്ട് ചെറിയ കട്ടയൊക്കെ ഉള്ളൂ. അതിനകത്ത് കല്ലും മണ്ണും ഒന്നുമേ ഇല്ല.
എത്ര നേരം എടുക്കും?
ഒരു 5 മിനിറ്റ് മതി. ഇതങ്ങ് അലിഞ്ഞാൽ മതി. പാനിയാവാന്ന് പറഞ്ഞാൽ ഒന്ന് അലിഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ അത് വേകുമ്പോൾ അത് ഇതിലോട്ടിടുക. ഇതിൻ്റെ എയറൊക്കെ പോയി, അത് തുറന്ന് വെള്ളമൊക്കെ പറ്റി. ഇതിന് നമുക്ക് ശർക്കരയ്ക്കകത്തിട്ടിടാം.
എത്ര നേരം എടുക്കും ഇനി?
ഇനി ഇത് വെന്തതല്ലേ, ശർക്കരയ്ക്കകത്ത് കിടന്നൊന്ന് വേണം. പിന്നെ തേങ്ങാപ്പാലൊഴിക്കണം. തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് കുറുകി വരണം.
അതെപ്പോഴാണ് ഒഴിക്കുന്നത്?
ശർക്കരയൊന്ന് പറ്റി വരും. നമുക്ക് രണ്ടാം പാൽ കുറേശ്ശെ അങ്ങോട്ട് ഒഴിക്കാം.
പാലൊഴിക്കാറായോ?
വരട്ടെ.
ഇത് വെള്ളം പോലെ.
അതിനി കുറുകില്ലേ എന്നാ ഞാൻ ഇളക്കി ഇളക്കി കുറുക്കി കൊണ്ടുവന്നു. എല്ലാ പായസം വെക്കുന്നത് ഇങ്ങനെയല്ലേ, അട വെക്കുന്നത് ഇങ്ങനെ. ശർക്കരയ്ക്കകത്തിട്ട് അട ഒരുമാതിരി വെന്ത് വരുമ്പോൾ തേങ്ങാപ്പാലൊഴിക്കും. ഇനി ഒന്നാം പാലങ്ങോട്ട് ഒഴിക്കാം.
ഒഴിക്കുന്നു.
ഒഴിക്കണം. ഇനി ഒന്നാം പാലിട്ടിട്ട് ഒത്തിരി തിളപ്പിക്കത്തില്ല, ചൂടാകുമ്പോൾ ഞാൻ കഴിഞ്ഞു.
ഇത് കണ്ടോ കാഷ്യൂ.
ഇതൊന്ന് ചൂടാവട്ടെ, പാലൊഴിച്ചല്ലേ, തിളപ്പിക്കത്തില്ല, ചൂടാക്കത്തെ. ഇത് ചുക്കും ജീരകവും കൂടെ വറുത്ത് വെച്ച് പൊടിച്ചത് ഇടണം ടേസ്റ്റിന്.
അതെന്തിനാ?
വീട്ടിൽ പിന്നെ എന്ത് പായസമാണ്? ചുക്കും ജീരകവും ഇടാത്ത പായസം കൊള്ളത്തില്ല. ഏലക്ക പൊടിച്ചത് അതെന്തിനാണെന്ന് ചോദിക്കരുത്, അത് ഇതിനൊരു ടേസ്റ്റിന്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അണ്ടിപ്പരിപ്പും കൂടെ വറുത്തതൊഴിച്ച് ഒരു പിഞ്ചുപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യുക. ഒരുപാടെടുത്തല്ല, ഒരു നുള്ള്. ഇനി നമുക്ക് ഇതുകൂടെ അങ്ങ് ഇടാം. വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും ഈ നെയ്യോടെ അങ്ങ് ഒഴിച്ചേക്കാം, അതിൻ്റെ ടേസ്റ്റ് കിടന്നോട്ടെ. അപ്പം നമ്മുടെ ഗോതമ്പ് പായസം റെഡിയായി. ഓണത്തിനൊക്കെ നമുക്കിതുപോലെ വെച്ചിട്ട് കഴിക്കണം. ഇതിപ്പോൾ അത്തം ആവാറായില്ലേ, അപ്പം ഒന്ന് വെച്ച് നോക്കാം. നാളെ അത്തമാണ്.
അപ്പം അത്തം സ്പെഷ്യൽ പായസം.
അത്തം സ്പെഷ്യൽ എന്ന് പറഞ്ഞു.